എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. S L C public exam രണ്ടായിരത്തി ഇരുപത്തഞ്ച് പരീക്ഷയൊക്കെ കഴിഞ്ഞ് അങ്ങനെ വിദ്യാർത്ഥികൾ ഇരിക്കുകയായിരിക്കും റിസൾട്ടിന് വേണ്ടി. വാലുവേഷൻ മറ്റന്നാൾ മുതൽ ആരംഭിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ വിദ്യാർത്ഥികൾക്ക് നല്ല രീതിയിലുള്ള ടെൻഷൻ ഉണ്ടാകുമെന്നുള്ളത് നമുക്ക് അറിയാം. കാരണം എന്ന് പറയുന്നത്, ഇപ്പോൾ ഞാനൊക്കെ ഉദാഹരണം പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പാസ് ഔട്ടാണ് ഞാൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പാസ് ഔട്ട് ആകുമ്പം എസ് എൽ സി പരീക്ഷ എഴുതി കഴിഞ്ഞ് അന്ന് റിസൾട്ട് വന്നത് മെയ് മാസം ഇരുപത്തി അഞ്ചാം തീയതിയോളമാണ്. അങ്ങനെ റിസൾട്ട് വരുന്നത് വരെ ഭയങ്കര രീതിയിലുള്ള ടെൻഷനായിരുന്നു. അത് ഒന്ന് ഏതാണ്ട് ഒരു മാസവും ഇരുപത്തഞ്ച് ദിവസം, പരീക്ഷ കഴിഞ്ഞ് ഒരു മാസം ഇരുപത്തഞ്ച് ദിവസത്തിനൊക്കെ ശേഷമാണ് റിസൾട്ട് വന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നല്ല രീതിയിലുള്ള ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്തായാലും ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് സന്തോഷം നൽകുന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആരും തോൽക്കാനുള്ള തോൽവി സാധ്യതകൾ കുറയുകയാണ്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. S L C public exam രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ വർഷം തോൽവി സാധ്യത കുറയും. കാരണം വിദ്യാർത്ഥികൾക്ക് സന്തോഷം നൽകുന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ നമ്മൾ എസ് എൽ സി പൊതുപരീക്ഷയുടെ കാര്യമൊക്കെ എടുക്കുമ്പോൾ വിദ്യാർത്ഥികൾക്ക് നല്ല രീതിയിലുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളിപ്പോൾ എത്ര നമുക്ക് ജയിക്കും, നമ്മളിപ്പോൾ നല്ല രീതിയിൽ പരീക്ഷ എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ മനസ്സിൽ ഒരു ഭയം എന്തായാലും ഉണ്ടാവും, അത് ഉറപ്പാണ്. ഇപ്പം ഞാനൊക്കെ എസ് എൽ സി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പാസ് ഔട്ട് ആകുമ്പം ജയിക്കുമെന്ന് ഉറപ്പായിരുന്നു. ഫുൾ എ പ്ലസോ കാര്യങ്ങളോ ഒക്കെ ഒന്നും ഉറപ്പില്ല. കഷ്ടിച്ച് എന്റെയൊക്കെ എസ് എൽ സി റിസൾട്ട് പറയാൻ എനിക്കൊരു മടിയോ കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് ആകെ എന്ന ഒറ്റ എ പ്ലസ് ആണ്, I T എന്ന വിഷയത്തിനാണ് എ പ്ലസ് ഉള്ളത്. എനിക്കിത് പറയുന്നതിന് നാണക്കേടോ കുറച്ചിലോ ഒന്നുമില്ല. കാരണം ഞാൻ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തോ അതിനുള്ളത് എനിക്ക് റിസൾട്ട് കിട്ടി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എനിക്ക് റിസൾട്ട് വരുന്നതിന് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ എ പ്ലസിനോടല്ലായിരുന്നു. എ പ്ലസ് കിട്ടിയില്ലെങ്കിലും, ഒരു എ പ്ലസ് പോലും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഒന്ന് പാസ് ഔട്ട് ആയാൽ മതിയായിരുന്നേ ഉണ്ടാവൂ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ചിന്തകളും ഒരുപാട് വിദ്യാർത്ഥികൾക്കും ഉണ്ടാകും. പിന്നെ എന്തായാലും ഈ വർഷം തോൽവി സാധ്യത കുറയുകയാണ് ചെയ്യുന്നത്. കാരണം തോൽവി തോൽക്കുന്നവരുടെ എണ്ണം കുറയും. കാരണം നമ്മൾ എസ് എൽ സി പരീക്ഷയുടെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ റിസൾട്ട് വരുമ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് മനസ്സിലാകുന്നൊരു കാര്യം തന്നെയാണ്. എന്താണ്, എസ് എൽ സി പൊതുപരീക്ഷയിൽ എല്ലാ വർഷവും തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത്, തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് എട്ട്, തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഏഴ്, തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് പതിനൊന്ന് പറഞ്ഞ് എല്ലാ വർഷവും നല്ല രീതിയിൽ വിജയ ശതമാനമുണ്ട്. അങ്ങനെ വരുമ്പോൾ അതുമാത്രമല്ല, നിങ്ങൾക്ക് നാൽപ്പത് മാർക്കിന്റെ എക്സാമും അതുപോലെ തന്നെ എൺപത് മാർക്കിന്റെ എക്സാമുമാണ് പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് അഭിമുഖീ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. നാൽപ്പത് മാർക്കിന്റെ എക്സാമിൽ പന്ത്രണ്ട് മാർക്കും അതുപോലെ തന്നെ എൺപത് മാർക്കിന്റെ എക്സാമിൽ ഇരുപത്തിനാല് മാർക്കുമാണ് വിദ്യാർത്ഥി എഴുതി വാങ്ങേണ്ടി വരിക. അപ്പോൾ നാൽപ്പത് മാർക്കിൻ്റെ എക്സാമിൽ ഒരു വിദ്യാർത്ഥിക്ക് പത്ത് മാർക്ക് സി ഇ മാർക്കുണ്ട്, പത്ത് മാർക്ക് സി ഇ മാർക്കുണ്ട്. സി ഇ മാർക്ക് വിദ്യാർത്ഥികളെ ജയിക്കാൻ സഹായിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പത്ത് മാർക്ക് ലഭിക്കുന്നൊരു സി ഇ പത്ത് മാർക്ക് സി ഇ മാർക്ക് ലഭിക്കുന്നൊരു കുട്ടിയെ സംബന്ധിച്ച് പിന്നീട് ആ കുട്ടിക്ക് രണ്ട് മാർക്ക് മാത്രമാണ് എടുക്കേണ്ടി വരുന്നത്. അതുപോലെ തന്നെ എൺപത് മാർക്കിൻ്റെ എക്സാമിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ, ഒന്നുകൂടെ പറയാം, നാൽപ്പത് മാർക്കിൻ്റെ എക്സാമിൽ പന്ത്രണ്ട് മാർക്കാണ് ഒരു വിദ്യാർത്ഥി വിദ്യാർത്ഥിനിക്ക് ജയിക്കാൻ വേണ്ടത്. അപ്പോൾ ആ വിദ്യാർത്ഥിക്ക് പത്ത് മാർക്ക് സി ഇ കിട്ടും. പത്ത് മാർക്ക് സി ഇ കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് ആ വിദ്യാർത്ഥിക്ക് രണ്ട് മാർക്ക് മാത്രമാണ് ജയിക്കാൻ വേണ്ടത്. അത് അതുപോലെ തന്നെ എൺപത് മാർക്കിൻ്റെ എക്സാമിൽ ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിക്ക് ഇരുപത് മാർക്ക് സി ഇ കിട്ടും. പാസ് ഔട്ട് ആകാൻ വേണ്ടത് ഇരുപത്തിനാല് മാർക്കാണ്. ഇരുപത്തിനാല് മാർക്ക് പാസ്സാകാൻ വേ വേണ്ടി വരുമ്പോൾ വിദ്യാർത്ഥിനിക്ക് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ബാക്കി നാല് മാർക്ക് മാത്രമാണ് എഴുതിയെടുക്കേണ്ടി വരിക. എസ് എൽ സിയിൽ പൊതുവേ നമ്മൾ എടുക്കുകയാണെങ്കിൽ തോൽവി വളരെ കുറവ് തന്നെയാണ്. കാരണം എപ്പോഴും തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിന് മേലെ വിജയ വിജയം എസ് എൽ സിയിൽ ഉണ്ടാകാറുണ്ട്. ഈ വർഷവും എസ് എൽ സിയിൽ അതുപോലെ തന്നെ വിജയ ശതമാനം ഉണ്ടാകും. അപ്പോൾ എന്തായാലും ഞാൻ ഈ വീ ഈ കാര്യം പറയുമ്പോൾ വിദ്യാർത്ഥികൾക്ക് സന്തോഷം നൽകുന്ന വാർത്ത തന്നെയാണ്. കാരണം എല്ലാ വർഷവും നമ്മൾ കാണുന്ന ഒരു കാര്യം തന്നെയാണ്, എസ് എൽ സി പൊതുപരീക്ഷയിൽ എപ്പോഴും വിജയ ശതമാനം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളോട് നമുക്ക് പറയാനുള്ളത് ടെൻഷനൊന്നും വേണ്ട, നല്ല രീതിയിൽ റിലാക്സ് ആയിട്ടിരിക്കുക. എസ് എൽ സിയിൽ തോൽക്കുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. ഇപ്പോൾ നിങ്ങൾ കഴിഞ്ഞ വർഷത്തെ അതിൻ്റെ മുമ്പത്തെ വർഷത്തെയൊക്കെ റിസൾട്ടിൻ്റെ നിങ്ങൾക്ക് ഒഫീഷ്യൽ സൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, തോൽക്കുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. വളരെ എണ്ണത്തിൽ ഇപ്പോൾ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് പതിനൊന്ന് ശതമാനം വരെ വിജയമുണ്ട്. ഏതാണ്ട് എത്രയാണ് ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നൂറ് പേര് പരീക്ഷ എഴുതുമ്പോൾ ഒരാൾ പോലും തോൽക്കാത്തൊരു സാഹചര്യമാണ് എസ് എൽ സി പരീക്ഷയിലുള്ളത്. അതുകൊണ്ട് തന്നെ തോൽക്കുമെന്നുള്ള ഭയവും ചിന്താഗതിയൊന്നും വേണ്ട, നല്ല രീതിയിൽ റിലാക്സ് ആയിട്ടിരിക്കുക. നിങ്ങളുടെ റിസൾട്ട് മെയ് മാസം ആദ്യ മാസത്തിൽ തന്നെ പുറത്തു വരുമെന്നാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് വ്യക്തമായി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ റിസൾട്ട് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ ഉടൻ അറിയാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്കിനി പ്ലസ് വൺ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് പ്ലസ് വൺ അലോട്ട്മെൻറ്റുകളും പ്ലസ് വൺ പ്ലസ് ടു ജീവിത കാലയളവിലെ നിങ്ങൾക്ക് വേണ്ട പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങളും അലോട്ട്മെൻറ്റ് വിവരങ്ങളും വിദ്യാഭ്യാസ മേഖലയിലെ അപ്ഡേറ്റുകൾ, plus one plus two time table, പരീക്ഷകൾ, റിസൾട്ടുകൾ, ഇമ്പ്രൂവ്മെൻറ്റുകൾ, സേ എക്സാമുകൾ എന്നിവയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ അറിയിപ്പുകളും, അതുപോലെ തന്നെ ഡിഗ്രി പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രിയിലൊക്കെ പോവുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ അപ്ഡേറ്റുകളും ഇപ്പോൾ തന്നെ ലഭിക്കാൻ, ഇപ്പോൾ തന്നെയല്ല നിങ്ങൾക്ക് ഓരോരോ സമയത്ത് ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ plus one plus two degree കാലയളവിലൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഉപകാരം ഈ ചാനലിലൂടെ ലഭിക്കും. അപ്പോൾ പുതിയൊരു കാണുന്നവരെ my name is the founder of Scaria for the career guidance. Thank for watching. Bye.